ദശാബ്ദങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന Israel Iran ശത്രുത ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഭീതിതമായ സൂചനകളോടെ പശ്ചിമേഷ്യ കലുഷിതമായിരിക്കുകയാണ്. Israel അടുത്തിടെ Iran ഇലെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി നൂറിലധികം ഡ്രോണുകളും റോക്കറ്റുകളും Israel ഇലേക്ക് വിക്ഷേപിച്ച് Iran കനത്ത തിരിച്ചടിയും നൽകി കഴിഞ്ഞു. ഈ സൈനിക നീക്കം ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Iran ന് പതിനഞ്ച് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ ആണവ വസ്തുക്കളുണ്ടെന്ന റിപ്പോർട്ടുകൾ ഈ സംഘർഷത്തിന് ഒരു പുതിയ തലം നൽകുകയും ആണവ ഭീഷണിയെക്കുറിച്ചുള്ള ആഗോള സമൂഹത്തിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. Israel നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന സൈനിക നടപടിക്ക് ശേഷം Iran പരമോന്നത നേതാവ് Ayatollah Ali Khamenei Israel ഇനെ പൂർണ്ണമായും തകർത്തെറിയുമെന്നും Iran ഇനി വെറുതെ ഇരിക്കില്ലെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് Iran ന്റെ ഭാഗത്തു നിന്ന് കനത്ത തിരിച്ചടിയുമുണ്ടായത്. Iran ന്റെ വ്യോമസേനയും റവല്യൂഷണറി ഗാർഡ്സും ചേർന്ന് Israel ലക്ഷ്യമാക്കി നൂറിലധികം ഡ്രോണുകളും വിവിധ ദൂരപരിധികളിലുള്ള റോക്കറ്റുകളും തൊടുത്തുവിട്ടു. Israel ഇന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, തന്ത്രപ്രധാനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം തന്നെ ഈ ആക്രമണത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു എന്നതാണ് Iranian സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Israel പ്രധാനമന്ത്രി Benjamin Netanyahu വും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഉന്നത സൈനിക മേധാവികളും അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി കഴിഞ്ഞു. Israel ഇന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ അയൺ ഡോം, ആരോം സിസ്റ്റം എന്നിവ ഉപയോഗിച്ച് ഇറാനിയൻ ഡ്രോണുകളെയും റോക്കറ്റുകളെയും തടയാൻ ശ്രമം നടന്നിരുന്നു. ഭൂരിഭാഗം ഡ്രോണുകളും Israel അതിർത്തിക്ക് പുറത്തുവെച്ച് തന്നെ തടയാൻ കഴിഞ്ഞുവെന്ന് Israel പ്രതിരോധ സേന അവകാശപ്പെട്ടിട്ടുമുണ്ട്. എങ്കിലും ചില ഡ്രോണുകളും റോക്കറ്റുകളും Israel പ്രദേശങ്ങളിൽ പതിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ആഘാതത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. Iran ന്റെ തിരിച്ചടിക്ക് പിന്നാലെ Iran ന്റെ ആണവശേഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. Iran ന് പതിനഞ്ച് ആണവായുധങ്ങൾ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടീകരണ ശേഷിയുണ്ടെന്ന മുൻ റിപ്പോർട്ടുകൾ ഈ സാഹചര്യത്തിൽ കൂടുതൽ ഭീതി പരത്തുന്നുണ്ട്. Iran ആണവ രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിലും Israel ആണവ കേന്ദ്രങ്ങളിൽ ലക്ഷ്യമിട്ടതും ആഗോള ആണവ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നതാൻസ് പോലുള്ള Iran ന്റെ പ്രധാന ആണവ സമുച്ചയങ്ങളിലാണ് Israel ആക്രമണം നടത്തിയത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിനായി സെൻട്രിഫ്യൂജുകൾ വികസിപ്പിക്കുന്നതിനും കൂട്ടിച്ചേർക്കുന്നതിനും ഈ സ്ഥലം ഉപയോഗിക്കുന്നുണ്ടെന്ന് വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. നാസയുടെ ഫയർ ഇൻഫോർമേഷൻസ് ഫോർ റിസോഴ്സ് മാനേജ്മെന്റിന്റെ സിസ്റ്റത്തിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം നതാൻസ് ആണവ നിലയത്തിൽ വൻതോതിൽ തീപിടുത്തമുണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ആണവ വികസന ഭീഷണിയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നുമുണ്ട്. Iran തങ്ങളുടെ ഭൂഗർഭ ബങ്കറുകളിൽ നിന്ന് അതിശക്തമായ ആയുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും സംഘർഷം രൂക്ഷമാവുകയാണെങ്കിൽ Iran ന്റെ കൈവശമുള്ള വിനാശകരമായ ആയുധങ്ങളെക്കുറിച്ചുള്ള ഭയം വർദ്ധിപ്പിക്കുന്നുവെന്നും പറയുന്നുണ്ട്.
Israel ഉം Iran ഉം തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ മേഖലയിലെ മറ്റ് സായുധ ഗ്രൂപ്പുകളെയും സജീവമാക്കിയിട്ടുണ്ട്. Iran പിന്തുണയുള്ള ലബനിലെ Hezbollah യും യമനിലെ Houthis ഉം Israel ഇന് നേരെ ആക്രമണങ്ങൾ ശക്തമാക്കി കഴിഞ്ഞു. ലബനീസ് അതിർത്തിയിൽ നിന്ന് Hezbollah Israel ഇന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയതായും യമനിൽ നിന്ന് Houthis ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് ചെങ്കടലിലെ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിന് ഭീഷണിയാകുകയും ആഗോള വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. സിറിയയിലും ഇറാഖിലുമുള്ള Iran പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾ അമേരിക്കൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുകളും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഗ്രൂപ്പുകളുടെ സജീവ പങ്കാളിത്തം Israel Iran സംഘർഷത്തെ ഒരു പ്രാദേശിക യുദ്ധമായി വികസിപ്പിക്കുമെന്ന ആശങ്കയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. Israel Iran സംഘർഷം ആഗോള സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ഉലച്ചു കഴിഞ്ഞു. ഇറാന്റെ തിരിച്ചടിക്ക് പിന്നാലെ ആഗോള അസംസ്കൃത എണ്ണവിലയിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്. ബ്രെന്റ് ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് പന്ത്രണ്ട് ശതമാനം മുതൽ പതിമൂന്ന് ശതമാനം വരെ കുതിച്ചുയർന്ന് എഴുപത്തിയേഴ് ദശാംശം ഏഴ് ഏഴ് ഡോളറിലെത്തി. വെസ്റ്റ് ടെക്സസ് ഇന്റർമീഡിയറ്റ് എഴുപത്തിയാറ് ദശാംശം ആറ് ഒന്ന് ഡോളറിന് മുകളിലെത്തി. Iran ലോകത്തിലെ ഒരു പ്രധാന എണ്ണ ഉൽപാദക രാജ്യമാണെന്നതും ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ എണ്ണ ഗതാഗത മാർഗമായ ഹോർമുസ് കടലിടുക്കിലൂടെയാണ് ലോകത്തിന്റെ ആകെ എണ്ണ ആവശ്യകതയുടെ ഇരുപത് ശതമാനം കടന്നു പോകുന്നതെന്നതും ഈ വിലവർധനവിന് ആക്കം കൂട്ടുന്നുണ്ട്. ഈ കടലിടുക്കിലെ ഏതൊരു തടസ്സവും ആഗോള എണ്ണ വിതരണത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ അനുസരിച്ച് സംഘർഷം രൂക്ഷമാവുകയാണെങ്കിൽ എണ്ണവില ബാരലിന് നൂറ്റി ഇരുപത് ഡോളർ വരെ ഉയർന്നേക്കാം. എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ ഇത് സാരമായി ബാധിക്കും. ഉയർന്ന എണ്ണവില രാജ്യത്ത് പണപ്പെരുപ്പത്തിന് കാരണമാവുകയും ചെയ്യും. റിസർവ് ബാങ്കിലെ പലിശ നിരക്കുകൾ ഉയർത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് സാമ്പത്തിക വളർച്ചയെ തന്നെ പ്രതികൂലമായി ബാധിക്കും. ഗതാഗത ചെലവുകൾ വർദ്ധിക്കുന്നത് ഉൽപ്പന്നങ്ങളുടെ വില കൂടാനും കാരണമാകും. ആഗോള സപ്ലൈ ചാനലുകളിലും സ്റ്റോക്ക് മാർക്കറ്റുകളിലും ഈ സംഘർഷം വലിയ ചാഞ്ചാട്ടങ്ങൾക്ക് ഇടയാക്കും. പല രാജ്യങ്ങളിലും സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവാനുള്ള സാധ്യതയും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സംഘർഷം ലഘൂകരിക്കാൻ ആഗോള സമൂഹം നയതന്ത്രപരമായ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്ക, ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള ലോകശക്തികൾ ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. U N secretary general Antonio Guterres മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മേഖലയിൽ ഒരു വലിയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. അമേരിക്ക തങ്ങളുടെ പൗരന്മാരെ Middle East ഇലെ ചില പ്രദേശങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതൊരു വലിയ യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. Israel ഇന്റെ ആക്രമണങ്ങളെ ചില രാജ്യങ്ങൾ അപലപിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഈ ആക്രമണങ്ങളെന്ന് അവർ വാദിക്കുന്നു. Israel ഉം Iran ഉം തമ്മിലുള്ള നിലവിലെ സംഘർഷത്തിൽ ഇന്ത്യ അതീവ ഗൗരവത്തോടെയാണ് പ്രതികരിക്കുന്നത്.
ആണവ നിലയങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവ വികാസങ്ങൾ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. മേഖലയിലെ സ്ഥിതിഗതികൾ ശ്രദ്ധയോടെ പിന്തുടരുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. Israel ഇലും Iran ഇലുമുള്ള ഇന്ത്യൻ എംബസികൾ അവിടങ്ങളിലെ ഇന്ത്യൻ പൗരന്മാർക്ക് സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകി കഴിഞ്ഞു. ജാഗ്രത പാലിക്കാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും പ്രാദേശിക സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുരക്ഷാ ഷെൽട്ടറുകളോട് ചേർന്ന് നിൽക്കാനും നിർദ്ദേശിച്ചു കഴിഞ്ഞു. Israel ഉമായും Iran ഉമായും ഇന്ത്യക്ക് അടുത്ത സൗഹൃദ ബന്ധങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കും ആവശ്യമായ പിന്തുണ നൽകാൻ ഇന്ത്യ സന്നദ്ധമാണെന്നും എം എ വ്യക്തമാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ Israel Iran സംഘർഷം ഒരു പൂർണ്ണ യുദ്ധമായി മാറുകയാണെങ്കിൽ അത് ആഗോള ഊർജ്ജ വിതരണത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും സാമ്പത്തിക വളർച്ച കുറയ്ക്കുകയും ചെയ്യും. അതിനാൽ ആഗോള സമൂഹം ഒരുമിച്ച് പ്രവർത്തിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. ഈ മേഖലയിലെ ഏതൊരു സൈനിക നീക്കവും വലിയ തോതിലുള്ള മാനുഷിക ദുരന്തങ്ങൾക്കും സാമ്പത്തിക തകർച്ചയ്ക്കും വഴിവെക്കും.